ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നാഷണൽ അലൂമിനിയം കമ്പനി ലിമിറ്റഡ് നാൽക്കോയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നോൺ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പം നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നോൺ എക്സിക്യൂട്ടീവ് വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ അലൂമിനിയം കമ്പനി ലിമിറ്റഡ് നാൽക്കോയിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ. ഇതൊരു പൊതുമേഖല പബ്ലിക് സെക്ടർ കമ്പനിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. വിവിധ തസ്തികകളിലായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് ലബോറട്ടറി വിഭാഗത്തിലേക്ക് 37 വേക്കൻസി ഉണ്ട്. അതുപോലെ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് 226 വേക്കൻസി, ഫിറ്റർ 73, ഇലക്ട്രിക്കൽ 63, അതുപോലെ ഇൻസ്ട്രുമെന്റ് മെക്കാനിക് 48, ജിയോളജിസ്റ്റ് 4, അതുപോലെ ഓപ്പറേറ്റർ 9 വേക്കൻസി, മൈനിങ് ഒരു പോസ്റ്റ്, അതുപോലെ മൈനിങ് മേറ്റ് 15, മോട്ടോർ മെക്കാനിക് 22, first dresser cum first aider 5 vacancy, laboratory technician grade 3 അതിലേക്ക് 2 പോസ്റ്റ് ഉണ്ട്. നഴ്സ് ഗ്രേഡ് 3 എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 7 വേക്കൻസി, ഫാർമസിസ്റ്റ് ഗ്രേഡ് 3 വിഭാഗത്തിലേക്ക് 6 വേക്കൻസി. ഏകദേശം 29,500 മുതൽ 70,000 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള മേഖലയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നത് ഏകദേശം ചില തസ്തികകളിലേക്ക് 27 വയസ്സ് വരെയും മറ്റുള്ള തസ്തികകളിലേക്ക് ചില തസ്തികകളിലേക്ക് 35 വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഇപ്പോൾ ലബോറട്ടറി ഒക്കെ ആണെങ്കിൽ BSc chemistry ഉണ്ടായിരിക്കുക. അതുപോലെ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് 10-ാം ക്ലാസ്സോട് കൂടി തന്നെ IT NCVT അത് അല്ലെങ്കിൽ SCVT അംഗീകരിച്ച ഒരു IT ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഡ്രസ്സർ കം ഫസ്റ്റ് എയ്ഡർ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് 10-ാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. അതുപോലെ ലബോറട്ടറി ടെക്നീഷ്യൻ വിഭാഗത്തിലേക്ക് +2 ഉണ്ടായിരിക്കുക. പിന്നെ ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സ് പാസ്സായിരിക്കണം. പിന്നെ വരുന്നത് നഴ്സ് ഗ്രേഡ് 3 ആണ്. ഇതിലേക്ക് +2 ഉണ്ടായിരിക്കുക, plus government approved nursing certificate വേണം. പിന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 3 വിഭാഗത്തിലേക്ക് +2 സയൻസ് പ്ലസ് ഫാർമസിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കോഴ്സ് പാസ്സായിരിക്കണം. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഇത്തരം അപ്ഡേഷൻസ് ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ എടുക്കണം. Thank you for watching. Have nice day.